ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡേ my life. വിളിച്ചു പുറപ്പെട്ട് രാവിലെ തന്നെ കൂട്ടുകാരനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം കാത്തിരുന്ന് 7:30-ക്ക് ഇറങ്ങി ഞാൻ 8:30 ആകുമ്പോഴാണ് കടമ്പഴിപ്പുറത്ത്. ബസ്സിന്റെ ഉള്ളിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകണം. അമ്മാരെ സ്ഥലമുണ്ട് ഉള്ളിൽ. ആദ്യ തിരക്കിൽ അങ്ങോട്ട് കയറി പിള്ളേരെ പറയും. എല്ലാത്തിനുള്ള സമാധാനം എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിലുള്ള പാട്ടാണ്. സക്സസ്ഫുള്ളി നമ്മൾ വിജയകരമായി നമ്മുടെ കോളേജിന്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ കാലിയാത്ര കൂടി നമ്മൾ നയിക്കേണ്ടതുണ്ട്. ശലതപൂരിതമായ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെ നമ്മുടെ പൈസ ഒരു ഘടകമായതുകൊണ്ട് കൂട്ടുകാരെ ഫീസ് അടയ്ക്കാനുള്ള പൈസ എണ്ണണം. അപ്പൊ ഞാനൊന്ന് കൂടെ എണ്ണി കൊടുത്തു. ഈ പൈസ എണ്ണുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. നമ്മുടെ മനോഹരപൂരിതമായ കോളേജിലെത്തി. കുറച്ച് ദൂരം നടന്നുകൊണ്ടൊന്ന് വേർത്തപ്പോ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയി. ഞാൻ ആലോചിച്ചത് 9:30-ക്കല്ലേ എക്സാം. അപ്പൊ പോയൊക്കെ ഇപ്പൊ എല്ലാവരും കയറിയിരിക്കണം.
ഞാൻ പോയി തിരിച്ചിറങ്ങിയപ്പോൾ വെറും 5 മിനിറ്റേ ഉള്ളൂ. സന്തോഷം കൂടെ ഉണ്ട്.
മോഡൽ എക്സാം ആയതുകൊണ്ട് നന്നായിട്ട് നമ്മളങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി. എക്സാം കഴിഞ്ഞ ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പാടില്ല. അവിടുന്ന് വേഗം വണ്ടിപ്പാഞ്ഞ് പോകും. അവിടെ തന്നെ ഒരു ചായ കുടിക്കാൻ ഇതാ കാണുന്ന മുത്തശ്ശന്റെ അടുത്ത് നല്ലൊരു ചായയും കുടിച്ച് അവിടുന്ന് വേഗം. അങ്ങനെ വീടിന്റെ അവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ നാട്ടിലൊരു താറ് മറന്നു എന്ന് പറഞ്ഞു. കൂട്ടുകാരും കൂടി അവിടെ നിന്ന് പോയി നോക്കി. ഞങ്ങൾ സഹായിച്ചിട്ട് ആൾക്കൊരു അപകടം ഇല്ല എന്നാണ് പറഞ്ഞത്. ട്രെയിൻ വന്ന് അങ്ങനെ പൊക്കിയെടുത്ത് വെച്ചു.